മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
ആ കൃഷ്ണമോൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ട ഈ ഒരു പാട്ട്. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ചില കല്യാണത്തിന് വീട്ടിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ മുത്താലിമീങ്ങളെയോ അല്ലെങ്കിൽ ഉസ്താദന്മാരെയോ അവിടേക്ക് ബുർദ ആലാപനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഉസ്താദന്മാരെ ക്ഷണിക്കാറുണ്ട്. അപ്പോൾ പോവാറുമുണ്ട്, പാട്ട് പാടാനുമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ബുർദ ആലാപനം ഇതുപോലെ ആയിപ്പോയി. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോനകത്ത് സംസാരിക്കാനുള്ളത്. തീർച്ചയായും വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതുമാണ്. അപ്പോൾ ഈ വീഡിയോ എനിക്ക് കാണാനിടയായത് Ansar Zuhri ഉസ്താദിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ കാണുന്ന മുഖാന്തരമാണ് എനിക്ക് ഈ ഒരു വീഡിയോ കിട്ടിയത്. പിന്നീട് നോക്കുമ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും മറ്റ് യൂട്യൂബിലും വാട്സപ്പിലും മൊത്തം സോഷ്യൽ മീഡിയ മൊത്തമായിട്ടും ഈ പാട്ടുമായിട്ട് റിയാക്ട് ചെയ്ത് കുറേ ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞവരുമുണ്ട്. നല്ല കാര്യങ്ങളെന്ന് വെച്ചാൽ ഇപ്പോൾ ആ പാട്ട് പാടിയതിനെതിരായിട്ട് ട്രോളിയവരുമുണ്ട്. അപ്പോൾ എല്ലാ ഉസ്താദന്മാരെയും വലിച്ച് ഇതിലേക്ക് കയറ്റിയവരുമുണ്ട്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു ഉസ്താദ് അല്ലെങ്കിൽ ഒരാൾ വെളുത്ത ഡ്രസ്സ് ഇട്ടിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തെന്ന് വിചാരിക്കുക, അപ്പോൾ അത് ബാധിക്കുന്നത് മറ്റുള്ളവരേക്കും ബാധിക്കും എന്ന രീതിയിലാണ് വീഡിയോകൾ പല ആൾക്കാരത് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഈ കുറേ ആൾക്കാർ ഇങ്ങനെ കാത്തുകൊണ്ടിരിക്കുകയല്ലോ, എന്താ ഉസ്താദന്മാരെ എന്തെങ്കിലും തെറ്റ് കിട്ടുമോ കിട്ടുമോ എന്നിങ്ങനെ കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, നോക്കി നിൽക്കുന്ന. അപ്പോൾ അതുപോലെയുള്ളവർക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് അവരതിനെ കരുതി എല്ലാ ഉസ്താദന്മാരുടെ മുകളിലേക്കും മെക്കെട്ട് കയറുകയും എല്ലാ ഉസ്താദന്മാരെ ഇതിലേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ആൾ തെറ്റ് ചെയ്താൽ മറ്റുള്ളവരെല്ലാവരെയും ആ ഫീൽഡിലുള്ള എല്ലാ ഉസ്താദന്മാരെയും അതിലേക്ക് വലിച്ചു കയറ്റി ഇടരുത് എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ വിഷയം ശരിയാണ്, ഇത്തരത്തിലുള്ള പാട്ടുകൾ പാടാൻ പാടില്ല. അതിന് ഞാൻ Ansar Zuhri ഉസ്താദിൻ്റെതും അതേപോലെ Noushad Baqavi ഉസ്താദാവട്ടെ, ഇങ്ങനെ കുറേ ആൾക്കാരുടെ വീഡിയോസൊക്കെ ഞാൻ ഈ വീഡിയോനകത്ത് ഉൾപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതായാലും വീഡിയോ തുടരെയായി കണ്ടു നോക്കുക അവസാനം ഭാഗം വരെ. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയരുത്. അപ്പോൾ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ, ഇത്തരത്തിലുള്ള പാട്ടുകളൊക്കെ പാടി സ്റ്റേജിൽ ഇതാക്കുമ്പോൾ നമ്മൾ അല്പം ശ്രദ്ധിക്കണം. ഉസ്താദന്മാരായ നമ്മളെ എല്ലാവരും നോക്കി നിൽക്കും. ഇപ്പോഴത്തെ പാട്ടുകൾ അതുപോലെ ആയിപ്പോയി. മുട്ടുകളും പാട്ടുകളും ഭയങ്കര DJ രീതിയിലുള്ള പാട്ടുകളും മറ്റു രീതിയിലുള്ള വാക്കുകളും ഒക്കെയാണ് ആ പാട്ടിൻ്റെ ലിറിക്സിലൊക്കെ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നുള്ളത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. അത് മാത്രമല്ല, ഇപ്പോൾ എല്ലാ വിഷയത്തിലും എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉസ്താദന്മാരെ ഒരു തെറ്റ് കണ്ടാൽ എല്ലാവരെയും വലിച്ചിടുന്ന കാലഘട്ടമാണ്. ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ ഓൺലൈൻ മജ്ലിസ് നടത്തുന്ന വിഷയത്തിലും ചർച്ച വന്നിരുന്നു. അപ്പോൾ ഓൺലൈൻ മജ്ലിസിൻ്റെ വിഷയം ഇതിലേക്ക് വലിച്ചു കയറ്റുന്നില്ല. അപ്പോൾ ചെറിയൊരു വിഷയം പറയാം. ഈ ഓൺലൈൻ മജ്ലിസ് നടത്തുന്ന ഉസ്താദന്മാരെയും കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ ഒരാൾ ഒരു തെറ്റ് ചെയ്തെന്ന് വിചാരിക്കുക, അപ്പോൾ എല്ലാ ഓൺലൈൻ മജ്ലിസിൻ്റെ ഉസ്താദന്മാരെയും കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ ഈ ഓൺലൈൻ മജ്ലിസ് ഉള്ളത് കൊണ്ട് അപ്പോൾ നേട്ടമാണോ അല്ലെങ്കിൽ അവർ പണം സമ്പാദിക്കാൻ വേണ്ടിയാണോ, അത് മറ്റൊരു കാര്യമാണ്. ഞാൻ ആദ്യം പറയട്ടെ, ഈ മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ മുമ്പത്തെ കാലത്തൊക്കെ ഈ ഉമ്മ പെങ്ങന്മാരും അല്ലെങ്കിൽ വയസ്സിൻ്റെ ഉമ്മാമ വരെ അവരൊക്കെ എന്ത് കണ്ടുകൊണ്ടിരുന്നു? സിനിമകളും അല്ലെങ്കിൽ സീരിയലുകളും കണ്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അതിൽ നിന്ന് മാറിയപ്പോൾ അവർ ഓൺലൈൻ മജ്ലിസുകളാണ്, നല്ല നല്ല ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളും ഒക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഓൺലൈൻ മജ്ലിസിൻ്റെ ഒരു ബെനിഫിറ്റാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് ഞാൻ ഏതായാലും കടക്കുന്നില്ല. ഞാനിവിടെ വന്നിട്ടുള്ള ഈ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ പാട്ട്, അതെ, ബുർദ ആലാപനം നല്ല രീതിയിൽ നടത്തുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരാൾ ഒരു തെറ്റ് ചെയ്തെന്ന് വിചാരിക്കുക, അപ്പോൾ എല്ലാ burdha majlis ഇൻ്റെ ആലാപനത്തിനെയും വലിച്ച് ബുർദ പാടുന്ന എല്ലാവരും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ പറയണ്ട നിങ്ങൾ ആരും. എത്ര എത്ര മജ്ലിസുകളാണ് അതിൽ കണ്ണുനീരൊക്കെ ഒലിപ്പിച്ച് പോയ ആൾക്കാരൊക്കെ ഉണ്ട്. പാട്ടുകൾ കേട്ട് മനോഹരമായ രീതിയിലുള്ള വരികളൊക്കെ പാടി എല്ലാവരുടെ ഹൃദയത്തിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുവന്നതായി എത്രയോ പാട്ടുകാരുണ്ട്. ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അവരെ ഒക്കെ കുറ്റം പറയുന്ന രീതിയിലൊക്കെ ആരും വീഡിയോ ചെയ്യരുത്. ഞാൻ ഈ അടുത്ത് വീഡിയോ കണ്ടിട്ടാണ് വന്നത്, ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്യില്ലായിരുന്നു. അത്തരത്തിലുള്ള വീഡിയോ കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നിപ്പോയി. കുറേ ആൾക്കാർ ഉണ്ടല്ലോ, ഇത് ഉസ്താദുമാർ എന്ത് കിട്ടുമെന്നിങ്ങനെ നോക്കി നിൽക്കും, എന്തെങ്കിലും കിട്ടിയാൽ തന്നെ എല്ലാം എടുത്തിങ്ങനെ വാരിട്ടിടും. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഒരാൾ തെറ്റ് ചെയ്താൽ അവരെ തന്നെ എന്താക്കുക, അവരെ തന്നെ എടുത്ത് അവരെ പറയാം. മറ്റുള്ളവരെയൊക്കെ അതിലേക്ക് വലിച്ചു കയറ്റരുത്. എല്ലാ വിഷയത്തിലും മെയിനായിട്ട് ഉസ്താദന്മാരുടെ വിഷയത്തിൽ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഞാൻ വലിച്ചു നീട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. നമുക്ക് സുഹരി ഉസ്താദിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ കണ്ടിരുന്നു. അതിനു മുമ്പായിട്ട് നമുക്ക് Noushad Baqavi ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അതൊന്ന് ആദ്യം നമുക്ക് കേട്ട് നോക്കാം. എന്നിട്ട് നമ്മൾ സുഹരി ഉസ്താദിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ഉണ്ടായിരുന്നു, അതും നമുക്കൊന്ന് കേട്ട് നോക്കാം ഇൻഷാ അല്ലാഹ്.
നമ്മളിന്ന് ബുറുദയും അതുപോലെ സ്വലാത്തും ഒക്കെ സ്റ്റേജിൽ ചൊല്ലുന്നവരും പാടുന്നവരും പറയുന്നവരുമായ കുട്ടികൾ പോലും ചെയ്യുന്ന ചില കോപ്രായങ്ങൾ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. ബുറുദയൊക്കെ ഇന്ന് ബ്രേക്ക് ഡാൻസിന്റെ മോഡലിൽ, സിനിമാറ്റിക് ഡാൻസിന്റെ മോഡലിൽ കുറെ ശബ്ദ കോലാഹലങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ ആടി തിമിർക്കുന്ന അത് കാണാൻ കുറെ ആളുകൾ കേറി യവന്മാർക്ക് അടി കൊടുത്തിട്ട് ഇറക്കി വിടണ്ടേ? തലക്കെട്ടെന്ന് നിങ്ങൾ നോക്കണ്ട, തലക്കെട്ട് കെട്ടിയവരെല്ലാവരും സ്വർഗത്തിലാണെന്ന് ആരും പറഞ്ഞിട്ടൊന്നുമില്ല. ബുറുദ എന്ന് പറയുമ്പോ അതിനൊരു ഭംഗിയില്ലേ? ബുറുദ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മൗലായ അങ്ങനെ കുറെ ശബ്ദം ഉണ്ടാക്കിയിട്ട് എന്ത് ബുറുദയാണ് ചെല്ലുക? അങ്ങനെ കുറെ ശബ്ദമുണ്ടാക്കിയിട്ട് ഇവരാരെയാണ് പ്രീതിപ്പെടുത്തുന്നത്? ഇന്നതൊക്കെ മാറി ബുറുദ പിന്നെ കല്യാണ വീട്ടിലായി. ബുറുദ പിന്നെ കല്യാണ വീട്ടിലായി. ആയിക്കോട്ടെ, കുറെ ഉസ്താദുമാർ അതിനെതിരെ പ്രസംഗിച്ചു, ഞാൻ അതിനെതിരൊന്നും പറയുന്നില്ല. കല്യാണ വീട്ടിൽ ആയിക്കോട്ടെ, പക്ഷേ അത് കല്യാണ വീട്ടിലായി ആയി ഇപ്പോ ബുറുദയ്ക്ക് പകരം പുതിയാപ്പിളയുടെയും പുതിയ പെണ്ണിന്റെയും മദ്ഹായി.
ബുർദ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹല്ലേ? അതിന് പകരം ഇപ്പൊ പുതിയ പെണ്ണിന്റെയും പുതിയാപ്പിളയുടെയും മദ്ഹായി. അതിങ്ങനെ കണ്ടിട്ട് ചില ആളുകൾ അതിന്റെ അടിയിൽ എഴുതുകയാണ്, Noushad Baqavi ഒരു ബാക്കവിയും ഇതിനെതിരെ പ്രസംഗിക്കൂല. നട്ടലുള്ള ഒരാണ് ആ വീട്ടിലില്ലാതായി പോയി. ഈമാനുള്ളവർ, നട്ടല്ലുള്ളതെന്ന് ഞാൻ പറയണില്ല, ഈമാനുള്ള ഒരാണ് ആ വീട്ടിലില്ലാതായി പോയി. ഈ തലക്കെട്ടും കെട്ടി ഈ ഇസ്ലാമിന്റെ വേഷം ധരിച്ചിട്ട് ഈ റുസ്തമോളെ ഉണ്ടാക്കണ്ട. അല്ലാത്ത വേഷത്തിൽ പോയിരുന്ന് നിങ്ങൾ എന്ത് കോപ്രായം വേണോ കാണിച്ചു. എന്ത് മോശാണ്, എന്ത് മോശാണ്. പുതിയാപ്പിള ഇതുവരെ കാണിക്കാത്തത് റുസ്തമൊക്കെ കാണിക്കാൻ പോകുന്നു എന്നാണ് പാട്ടിൽ പറയുന്നത്. നമ്മൾ ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിച്ചൂടെ. പച്ചക്ക് ഇതിങ്ങനെ പറഞ്ഞ് എതിർത്തില്ലെങ്കിൽ യുവമാരെ ഇനി അടുത്ത വീട്ടിലും പോയിരുന്ന് പാടും. ഇനി പാടുമ്പോ അടി കിട്ടുമ്പോ പിന്നെ പാടൂല. നമ്മളത് ആരെന്ന് നോക്കണ്ട, അത് ഏത് മുസ്ലിയാരെന്നോ ഏത് തലേക്കെട്ടെന്നോ നോക്കണ്ട. അത് വളരെ വൃത്തികേടാണ്. നമ്മളെ ഒരു കോലത്തിന് പറ്റിയതല്ല, രൂപത്തിന് പറ്റിയതല്ല. അതൊരു ബുർദ പാടുന്ന രീതിയിൽ മജ്‌ലിസിൽ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റിയ കാര്യമല്ല. അതെല്ലാം അഴിച്ചു കളഞ്ഞിട്ട് അവർ ചെയ്തോട്ടെ. ആ വേഷത്തിന് ഈ ഉമ്മത്ത് കൊടുക്കുന്ന ഒരു ബഹുമാനമുണ്ട്, ഒരു ആദരവുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
നമ്മൾ കേട്ടല്ലോ, അതായത് Noushad Baqavi ഈ വീഡിയോക്കെതിരെ അതായത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടെന്ന് വിചാരിക്കുന്നു. ഏതായാലും സുഹരി ഉസ്താദിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ കൂടി ഉണ്ടായിരുന്നു. അത് വളരെ ആദ്യമായിട്ട് ഈ കത്തി കയറിയത് തന്നെ സുഹരി ഉസ്താദിൻ്റെ ഈ വീഡിയോ മുഖാന്തരമാണ്. അപ്പോൾ ഈ പാട്ട് ഏതാണെന്ന് ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാകും. പാട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇനിയുള്ള വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുള്ളവർ ഈ വീഡിയോ ഇനി കാണാൻ നിൽക്കേണ്ട, ബോറടിക്കും. കാരണം ഇത് ഓൾറെഡി കണ്ടവരുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഞാൻ ഒന്നുകൂടി പ്ലേ ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഈ വീഡിയോൻ്റെ അകത്ത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ തൊട്ട് നാം ഏവരെയും കാത്തുരക്ഷിക്കട്ടെ, ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തലകെട്ട് കെട്ടിയ ഉസ്താദാണ് അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതിന് വേണ്ടതായ രീതിയിൽ നടക്കുന്ന ആളായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് ഞാൻ വീണ്ടും പറയുകയാണ്, ഒരു ഉസ്താദ് തെറ്റ് ചെയ്തു അല്ലെങ്കിൽ ഒരു ആൾ തെറ്റ് ചെയ്തെങ്കിൽ എല്ലാവരും വലിച്ചിടരുത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് സുഹരി ഉസ്താദിൻ്റെ വീഡിയോ കണ്ടു നോക്കാം.
എടാ സമദ്,
ഓയ്, എന്താ വിളിച്ചിരുന്നോ?
നീ കാത്തിരുന്ന നാളിതാ, നാരി റുസ്തദാ, ഹൈ തഞ്ച നോക്കി വന്നിതാ.
ആ തഞ്ചം നോക്കി പതുക്കെ വന്നാൽ മതി. തഞ്ചം നോക്കി തന്നെ പതുക്കെ വന്നാൽ മതി. സ്പീഡിൽ വന്നിട്ടൊരു കാര്യമില്ല. അല്ല, ഈ തഞ്ചം നോക്കി എന്തിനാ വരുന്നത്?
ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
ആ കാണാത്ത കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി. ആ അതേതായാലും കൊള്ളാം, അതൊക്കെ നല്ലത് തന്നെ. അതൊക്കെ അവരവരുടെ സ്വന്തം സ്വകാര്യതയും അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ ഈ ഇപ്പൊ ഈ കണ്ട വീഡിയോ പോലും അതും കാണാത്ത, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന ആപേക്ഷികമായി കാണാത്ത കാഴ്ചയാണ്. ഈ കാണാത്ത കാഴ്ചകൾ നിങ്ങൾക്കിടയിൽ തന്നെ സ്വകാര്യമായി വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇത് പൊതുസമൂഹത്തിലേക്ക് ഇടുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതം എന്തെന്ന് വെച്ചാൽ, ദേ ഈ തലയിൽ കെട്ടിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഈ ഷാള്, ഇതിന് ബറക്കാത്തിൽ 250 രൂപ എത്ര വില വരുള്ളൂ. പക്ഷേ ഇത് കെട്ടിയ മനുഷ്യർക്ക് സമൂഹത്തിനിടയിൽ വിലമതിക്കാൻ കഴിയാത്തത്ര വലിയ മൂല്യവും ആദരവുമാണ്. നമ്മളൊരു ബസ്സിലേക്ക് കയറി ചെന്നാൽ ഏതെങ്കിലുമൊക്കെ മുഅ്മിനീങ്ങളായ മനുഷ്യർ ഒന്ന് എണീറ്റ് ഉസ്താദ് ഇരുന്നോളാൻ പറയും. ഒരു കല്യാണ സദസ്സിലേക്ക് നിന്നാൽ, ഒരു ജനക്കൂട്ടത്തിനിടയിലേക്ക് ചെന്നാൽ ആളുകൾക്ക് നമ്മളോടുണ്ടാകുന്ന ആ ഒരു ആദരവും ബഹുമാനവും അവർണ്ണനീയമാണ്. നമുക്കത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഇതെല്ലാം ആസ്വദിച്ചവരാണ് നമ്മൾ, അതിന്റെ ദാതാക്കൾ കൂടിയാണ് നമ്മൾ. അതുകൊണ്ട് നമുക്കറിയാമല്ലോ. പക്ഷെ നമ്മളൊരു പണ്ഡിതനാണെന്നിരിക്കെ തന്നെ ഈ വേഷങ്ങളൊന്നും ഇതിന്റെ ആ വിജ്ഞാനത്തിന്റെ പ്രതിഫലനം എന്ന് നമ്മൾ പറയുന്ന അടയാളമായി കാണുന്ന ഈ വേഷങ്ങളില്ലെങ്കിൽ നമ്മൾ അറിയുന്നവർക്കേ നമ്മുടെ ആദരവുണ്ടാവും. പക്ഷേ നമ്മളൊരു പ്രബോധകനാണ് എന്നതിന്റെ പ്രത്യക്ഷ അടയാളമാണ് നമ്മുടെ തലപ്പാവും നമ്മുടെ വസ്ത്രമൊക്കെ. അപ്പൊ ജനങ്ങൾക്ക് നമ്മളോടുള്ള ആ ബഹുമാനം ആദരവൊക്കെ നമ്മൾ പലപ്പോഴും അത് അനുഭവിച്ചവരാണ്. അതിനൊക്കെ കളങ്കം വരുത്തും. ഓരോ ദിവസം കഴിയും തോറും ഓരോ തരത്തിലുള്ള കൂത്താട്ടങ്ങളും സമൂഹത്തിനിടയിൽ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ, ഞാനും നിങ്ങളൊന്ന് മാത്രമല്ല, നമ്മുടെയൊക്കെ ഉസ്താദന്മാരടക്കമുള്ള ആളുകളെ അവമതിപ്പിക്കുന്ന, സമൂഹത്തിനിടയിൽ പരിഹാസ്യരാക്കുന്ന രൂപേണയാണ് നമ്മുടെ പല പാട്ടുകളും നമ്മുടെ പല കൂത്തുകളും. പാട്ടൊക്കെ നല്ലത് തന്നെയാണ്. കേരള സമൂഹം കാതു കൂർപ്പിച്ചിരുന്ന് ആസ്വദിച്ച നിമിഷങ്ങളുണ്ട്. ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പുന്നാരപ്പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നോറിന്റെ പ്രഭാകിരണങ്ങൾക്കെന്തു ചമൽക്കാരം. പുഞ്ചിരി കണ്ടാലതു മതി ജീവിത വിജയ പുരസ്കാരം. പഞ്ചാരത്തിനുമേനി മണത്തവരിരുജഗമിൽ താരം.
എത്ര മനോഹരമായാണ് ഹബീബായ തങ്ങളെ ഈ വർണ്ണിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെയൊക്കെ മജ്ലിസിൽ ഇന്നും യഥാർത്ഥ ആലിമീങ്ങളും യഥാർത്ഥ മുഅ്മിനീങ്ങളും പ്രേക്ഷകരായിട്ട് കുന്നുകൂടുകയാണ്. അതിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അവരുടെ പരിപാടിക്ക് ഇന്നും പ്രേക്ഷകരായി എത്തുന്ന ആളുകൾ അത്രയും അള്ളാഹുവിന്റെ ദീനോട് പ്രതിബദ്ധതയുള്ള ആളുകളാണ്. പക്ഷേ ഇവരുടെ ബുറുദയെ കേട്ടിരുന്ന മനുഷ്യർ ആ ബുറുദയോടുള്ള മഹബത്ത് കൊണ്ട് കല്യാണ വീട്ടിലെ ആഭാസങ്ങൾ നിർത്തലാക്കണം എന്നതിന് ഒരു ബദൽ സംവിധാനമായിട്ട് സാധാരണ വേദിയിൽ നടന്ന ബുറുദകൾ കല്യാണ വീടുകളിലേക്ക് കൂടി വ്യാപിപ്പിച്ചു. അവരാണത് തുടങ്ങിത്തന്നത്. പക്ഷേ അവര് വലിയ വലിയ വേദികളിലേക്ക് എത്തിയപ്പോൾ ഇതിന്റെ ഗ്യാപ്പിൽ കുറച്ച് കുഞ്ഞു ടീംസുകൾ ഈ കല്യാണ വീടുകളിലെ ബുറുദ ഏറ്റെടുക്കുകയും പിന്നീട് ബുറുദയുടെ ഭാ എന്ന് പോലും പറയാൻ പറ്റാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇന്ന് ഗാനമേളയുടെ ഡീജനെ തോൽപ്പിക്കുന്ന രൂപത്തിൽ, അത്രയും അപഹാസ്യമായ രൂപത്തിലാണ് ഈ ബുറുദ എന്ന പേരിൽ കല്യാണ വീട്ടിൽ നടക്കുന്ന ആഭാസ ഗാനമേള എന്ന് തന്നെ പറയേണ്ടി വരും, എന്ന് തന്നെ പറയേണ്ടി വരും. പലപ്പോഴും ഉസ്താദന്മാർ ഈ വിഷയം
ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് തരാം. ഇല്ലെങ്കിൽ Ansar Zuhri ഉസ്താദിൻ്റെ പേരടിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഏതായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ തൊട്ട് എല്ലാവരും പിന്മാറുക. വിളിക്കുന്ന ആൾക്കാർ നോക്കി തന്നെ നല്ല രീതിയിൽ ബുർദ പാരായണം ചെയ്യുന്ന ആൾക്കാരെ തന്നെ നോക്കി വിളിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നും പറയാനില്ല. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞ കാര്യത്തിനോട് നിങ്ങൾക്ക് യോജിക്കുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാം. മാഷാ അല്ലാഹ് നമ്മുടെ ചാനലിലേക്ക് പല ആൾക്കാരും പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നുണ്ട്. നമ്മളൊന്നും ഒരു ചാനലിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരു വീഡിയോസിൻ്റെ അകത്തും നമ്മൾ പറയാറില്ല. നിങ്ങൾ തന്നെയായിട്ട് കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നേക്കും ഇതുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. യാതൊരു തളർത്താനുള്ള വീഡിയോ ആയിട്ട് ഞാൻ എൻ്റെ ചാനൽ വരികയില്ല ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഞാൻ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലിൻ്റെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.